ഈ അടുത്ത കാലത്തായി നമ്മുടെ മുസ്ലിം സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നില്ലാത്ത അർബുദ രോഗമാണ്. ഭാര്യ ഭർത്താക്കന്മാര് മുഴുവൻ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ സാഹസികമായ കലാപ്രകടനം നടത്തണം. മെയ്ഡ് ഫോർ ഈച്ച് അതറിന്റെ ഫൈനൽ കേൾക്കാൻ മലേഷ്യ അടക്കമുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ, ആ വിദേശ രാഷ്ട്രങ്ങളിൽ പോയി മെയ്വഴക്കത്തോടുകൂടി തങ്ങളുടെ ഉടുപ്പിന്റെ ഭാഗത്ത് കൊളുത്തു കൊളുത്തിയിട്ട് മുകളിലൂടെ റൈഡ് നടത്തുക. ആ സമയത്ത് നിന്നെ അള്ളാഹു അമാനത്തായിട്ട് ഏൽപ്പിച്ച ഒരു നിക്കാഹിലൂടെ പടച്ച റബ്ബ് നിനക്ക് സംരക്ഷണമേൽപ്പിച്ച അമാനത്തായിട്ട് ഏൽപ്പിച്ച ഭാര്യയെ അന്യപുരുഷനെ തൊടാനും തലോടാനും അവന്റെ കരസ്പർശനം വെക്കാനും കടത്തിവിട്ടിട്ട് 40 ലക്ഷത്തിന് വേണ്ടി അമാനത്തായ ഭാര്യയുടെ ശരീരത്തിൽ പരപുരുഷൻ സ്പർശിച്ചാൽ ഉളുപ്പില്ലാതെ നോക്കി നിൽക്കുന്ന എന്തിനു വേണ്ടിയാ? തന്നെ അമാനത്തായി കിട്ടിയ ഭാര്യയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ഒരു അന്യപുരുഷൻ സ്പർശിക്കുമ്പോ അത് മുഴുവനും മറുഭാഗത്ത് നിർവികാരയോടെ നോക്കി നിൽക്കാൻ അതിനുവേണ്ടി മനസ്സിനെ പ്രേരിപ്പിച്ചത്. രാവിലെ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ ഉദിക്കുമ്പോ കൊച്ചി നഗരത്തിന്റെ കൊച്ചിക്കാരന്റെ മറുഭാഗത്ത് വലിച്ചു പോകുന്ന ചീനവലകളും ആ ചീനവലകളുടെ മുകളിലൂടെ നടന്നു പോകുന്ന കടൽ പക്ഷികളും ആ കടൽ പക്ഷികളുടെ മർമ്മര ശബ്ദം കേട്ട് പ്രഭാതം പൊട്ടി ഉണരുമ്പോ അറബിക്കടലിന്റെ റാണി എന്നറിയുന്ന കൊച്ചി നഗരത്തിന്റെ മാദക സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന 40 ലക്ഷത്തിന്റെ ഒരു ഫ്ളാറ്റിന് വേണ്ടിയാ തന്റെ ഭാര്യയെ മറ്റൊരുത്തന്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ അള്ളാഹു പറയുകയാ, അള്ളാഹു നിനക്ക് അമാനത്തായി തന്ന ഭാര്യയുടെ കാര്യത്തിൽ പടച്ചറബിനെ പേടിക്കുകയും നാളെ പരലോകലാകത്തിന്റെ വിചാരണയെ പേടിക്കുകയും ചെയ്താൽ അള്ളാഹു നൽകുന്നതേതെന്നറിയോ? ജന്നാത്ത് അദ്നിന് ഏദൻ തോട്ടമാ. എന്താ ഏദൻ തോട്ടമെന്നറിയോ? കൊച്ചിക്കാരിന്റെ ഫ്ളാറ്റ് പോലെയല്ല, ഡൽഹി നഗരത്തിന്റെ ഡൽഹി നഗരത്തിലെ വില്ല പോലെയല്ല, ദുബൈയിലെ പാം ജുമൈറയിലെ സ്വർണ്ണ കൊട്ടാരം പോലെയല്ല. പറയുകയാ, എന്താ ജന്നാത്തു അതിനെന്നറിയുമോ? വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിന തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാത്തി അദ്ൻ. പച്ചപ്പരവതാനി വിരിച്ച പൂമേടുകളുടെ താഴ്ഭാഗത്ത് കൂടി സുന്ദരി പെണ്ണിന്റെ കാലിൽ കിടക്കുന്ന വെള്ളിക്കൊലുസ് പോലെ തനം തെളിയാത്ത പതഞ്ഞെടുക്കുന്ന ജലവിധാനങ്ങളുടെ മർമ്മര ശബ്ദവും ആ മർമ്മര ശബ്ദത്തിന്റെ മറുഭാഗത്ത് ഒറ്റമുത്തിനാലുള്ള മാളികയിലെ സ്ഥാപിക്കപ്പെട്ട ഒരു സുന്ദരമായ ഭവനം നിനക്ക് ഞാൻ ബാക്കി വെച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, തന്റെ ഭാര്യയെ മറ്റൊരുത്തന് മുമ്പിലേക്ക് കടത്തിവിട്ടിട്ട് വാങ്ങിക്കുന്ന ഫ്ളാറ്റുകളല്ല. നാളെ ആറടി മണ്ണിൽ നിന്ന് പുനർജന്മം നൽകി അള്ളാഹുവിന്റെ പരലോകത്ത് പോയി നിൽക്കുമ്പോ അവിടെ നിനക്ക് ഞാനൊരു വീട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ വീടിരിക്കുന്നത് ഏദൻ തോട്ടത്തിലാണ്. ആ ഏദൻ തോട്ടത്തിലൂടെ കടന്നു പോകുന്നത് ആരെന്നറിയോ?
ആ ഏദൻ തോട്ടത്തില് വീട്ടിലേക്ക് കടക്കുന്നതാരാ? സ്വർഗത്തിലെ കുടുംബം എന്നെ ശീർഷകത്തിന്റെ പ്രഭാഷണം ഞാൻ ഇവിടെ തുടങ്ങട്ടെ. ഏദൻ തോട്ടത്തിലൂടെ കടന്നു പോകുന്നവരാരാ? അള്ളാഹു പറയുകയാണ്, നിന്റെ സാലിഹീങ്ങളായ മാതാപിതാക്കൾ, നിന്റെ സ്വാലിഹീങ്ങളായ മാതാപിതാക്കൾ, വാസുവാദിഹിം നിന്റെ ഭാര്യമാര്, വദുർരിയാത്തിഹിം നിന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളും. ഈ കടുവാപ്പള്ളിയിലെ കൊച്ചുവീട്ടിൽ നമ്മൾ ആരൊക്കെയായി താമസിച്ചിരുന്നുവോ, നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ, നമ്മുടെ ഭാര്യമാരുടെ കൂടെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കൂടെ നാളെ ഏദൻ തോട്ടത്തിന്റെ സുവർണ്ണ ഭവനത്തിൽ നിന്നെ ഞാൻ ഒരുമിച്ച് കൂട്ടുമെന്ന് അല്ലാഹുവേ, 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 ഞങ്ങൾക്ക് മഹാഭാഗ്യം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ സ്വർഗത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ഒന്നും ഭയപ്പെടാനില്ലല്ലോ. സ്വർഗമാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. ഈ ദുനിയാവിൽ നമ്മുടെ കുടുംബം പോറ്റണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്ര വിയർപ്പുള്ളികളെ താഴോട്ടൊഴുകണം. പക്ഷേ സ്വർഗത്തിന്റെ വീട്ടിലെങ്ങാനും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയാൽ പിന്നെ നമ്മുടെ ശരീരം വേർക്കണ്ടല്ലോ. കിളക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. ഒരു തുള്ളി വേർപ്പ് പോലും ശരീരത്തിൽ നിന്ന് ഇട്ടാൽ ആ സ്വർഗത്തിൽ താമസിക്കാൻ കഴിയുമെങ്കിൽ അല്ലാഹുവേ, അല്ലാഹുവേ, ആ സ്വർഗത്തിന്റെ പ്രവേശനം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. തീർന്നില്ല, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, തീർന്നില്ല. ആ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിൽ നമ്മുടെ മാതാപിതാക്കളോടൊത്ത്, നമ്മുടെ ഭാര്യമാരോടൊത്ത്, നമ്മുടെ മക്കളോടൊത്തിരിക്കുമ്പോ നമ്മളെ സന്ദർശിക്കാൻ വരുന്നതാരെന്നറിയുമോ? വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. ആ വീടിന്റെ എല്ലാ വാതിലുകളിലൂടെ അള്ളാഹുവിന്റെ മലക്കുകളെ കടന്നു വന്നിട്ട് ആ മലക്കുകളെ പറയുമത്രേ, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ സൂറത്ത് റഅദിൽ കാണാം. അള്ളാഹു പറയുകയാ, ആ മലക്കുകൾ വന്നിട്ട് പറയുമത്ര, സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്നല്ലാഹുവിന്റെ മലക്കുകൾ നിങ്ങളോട് സലാം പറയുമെന്ന്. തീർന്നിട്ടില്ല. അതാ വഇന്നലി മുത്തഖീന ഹുസ്ന മആബ് ജന്നാതു അദ്നിൽ മുഫത്തഹതൻ ലഹുമുൽ അബ്വാബ് മുത്തഖീന ഫീഹാ യദഊന ഫീഹാ ബിഫാകിഹത്തിൻ കസീറത്തിൻ വശറാബ്.
ആ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിൽ നിനക്ക് കഴിക്കാ പഴമെടുത്തു വരുന്നുണ്ട്. നിനക്ക് കുടിക്കാനുള്ള പാനീയങ്ങളുമായി സേവകർ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. കുടിക്കുന്ന ജലമേ ചത്തിടും കാഫൂറ, കലരാത്ത തേനൊലിക്കുന്നതാണ് അനഹാറ.
നല്ല പഴവർഗങ്ങൾ,
കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട.
നല്ല പഴവർഗങ്ങളും കഴിച്ച് ആ സ്വർഗത്തിൽ ഏദൻ തോട്ടത്തിലെ ഒരു സുന്ദരമായ വീട്ടിൽ മസാക്കിന തയ്യിബ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതിന്റെ അർത്ഥം വില്ലയാണ് കിട്ടുന്നതെന്നാണ്, ഫ്ലാറ്റല്ല. കാരണം മസാക്കിന തയ്യിബ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? സുന്ദരമായ മസ്കൻ എന്ന് പറഞ്ഞ ഫ്ലാറ്റല്ല. മസാക്കിന തയ്യിബ അത് വില്ലയാണ്. എന്തുകൊണ്ട് അള്ളാഹു സ്വർഗത്തിൽ ഒരു സമ്മാനം തന്നാൽ ആ സമ്മാനത്തിൽ വേറെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ബുദ്ധിമുട്ടും പാടില്ല. അതനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നാൻ പാടില്ല.
വലാ ലൗന വലാ തഅ്തീമ ഫിഹാ വമാ ഫാഹു ബിഹി അബദൻ മുഖീമു.
ആ സ്വർഗത്തിൽ നമ്മൾ എന്നെന്നും വസിക്കുന്നവരാണ്. സ്വർഗത്തിൽ ഒരു അനുഗ്രഹം കിട്ടിയാൽ പിന്നെ അതിനൊരു പരാതി പാടില്ല. ഫ്ലാറ്റ് ആണെങ്കിൽ എന്ത് പറയും? കാരണം എന്താ? സ്വർഗത്തിൽ ഒന്നും മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല.